ഒരു വർഷം മുമ്പത്തെ പെന്തക്കുസ്ത തിരുനാളിൽ പള്ളിയിൽ നടന്ന സ്ഫോടനവും വർഷങ്ങളായുള്ള ഭീകരാക്രമണങ്ങളുമടക്കം നൈജീരിയയിലെ ക്രൈസ്തവ സമൂഹം ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്നുള്ള തുടർച്ചയായ പീഡനങ്ങളും ആക്രമണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാനമായ ഭീകരാക്രമണങ്ങളാണ് ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലും നടന്നത്. അതുകൂടാതെ ഫിലിപ്പീൻസിലും സ്വീഡനിലുമടക്കം വിവിധ രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്ന് ക്രൈസ്തവ സമൂഹത്തിനെതിരായ അതിശക്തമായ ആക്രമണങ്ങളും ക്രൂരപീഡനങ്ങളും ക്രമാതീതമായി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീലങ്കയിലെ കൊളംബോയിലെ ക്രൈസ്തവ ദേവാലയത്തിൽ മൂന്ന് വർഷങ്ങൾക്കപ്പുറത്ത് ഒരു ഈസ്റ്റർ ഞായറാഴ്ച ഐ എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നാഷണൽ തൗഹീദ് ജമാഅത്ത് തീവ്രവാദികൾ ചാവേറുകളായി വന്ന് പൊട്ടിത്തെറിച്ചുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി അമ്പത്തെട്ട് പേരാണ്. അതിൽ പതിനൊന്ന് പേർ ഇന്ത്യക്കാരായിരുന്നു. തുടർന്ന് ശ്രീലങ്കയിൽ നടന്നത് സ്ഫോടനങ്ങളുടെ പരമ്പരയായിരുന്നു. മൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങളിലും മൂന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും ശക്തമായ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. Islamic States, Boko Haram, Fulani അക്രമികൾ തുടങ്ങിയ ഇസ്ലാമിക തീവ്രവാദികൾ ക്രൈസ്തവ സമൂഹത്തിനു നേരെ നിരന്തരമായി അഴിഞ്ഞാടുന്ന രാജ്യമാണ് nigeria. സ്കൂൾ ഗ്രൂപ്പിലെ വ്യാജ മതനിന്ദ ആരോപണത്തെ തുടർന്ന് ദെബോറ സാമുവേൽ എന്ന വിദ്യാർത്ഥിനിയെ ക്രൂരമായി തല്ലിക്കൊന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രമായിരുന്നു. അതിനു മുമ്പും പിമ്പും തീവ്രവാദികൾ ക്രൈസ്തവ സമൂഹത്തിനു നേരെ നിരന്തരമായ പീഡനങ്ങൾ അഴിച്ചുവിടുകയും ക്രൈസ്തവ പുരോഹിതന്മാരടക്കം അനേകരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നത് നൈജീരിയയിൽ പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫിലിപ്പീൻസിലാകട്ടെ ഏറ്റവും വലിയ മുസ്ലിം നഗരമായ മരാവിയിലുള്ള മിഡനാവോ യൂണിവേഴ്സിറ്റിയുടെ കായിക പരിശീലന ഹാളിൽ നടന്ന കത്തോലിക്ക സഭയുടെ വിശുദ്ധ കുർബാനയ്ക്കിടെയുണ്ടായ സ്ഫോടനത്തിൽ നാല് പേർ മരിക്കുകയും നാൽപ്പത്തിരണ്ട് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഫിലിപ്പീൻസിലെ ജനസംഖ്യയിൽ ക്രൈസ്തവർ ഭൂരിപക്ഷമാണെങ്കിലും ശക്തമായ ഇസ്ലാമിക തീവ്രവാദ ഭീഷണിയുടെ നിഴലിലാണ് ഇന്ന് രാജ്യം. ഇപ്പോഴിതാ ലോകക്രമത്തെ തന്നെ വിഭജിച്ചുകൊണ്ട് രണ്ട് ചേരികൾ രൂപീകൃതമായിക്കൊണ്ട് ഇസ്രായേൽ ഹമാസ് യുദ്ധം മുന്നേറുമ്പോൾ വോട്ടിനും അധികാരത്തിനും വേണ്ടി ഒരു കൂട്ടർ പാലസ്തീനു വേണ്ടി എന്നവണ്ണം പക്കാ തീവ്രവാദികളായ ഹമാസിനു വേണ്ടി ഇരവാദമുയർത്തിയും അവരെ പോരാളികളെന്ന് ഈ കേരളത്തിൽ പോലും വിളിച്ചത് ലോകത്ത് പീഡനമേൽക്കുന്ന മനുഷ്യരെക്കാൾ തീവ്രവാദികൾക്കുള്ള പിന്തുണ ഏറുന്നുവെന്ന വസ്തുത ഊട്ടിയുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ലോകത്തെ തീവ്രവാദ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാൻ പ്രയത്നിക്കുന്ന ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണമെന്നും യുദ്ധക്കുറ്റം ചുമത്തണമെന്നും വാദിക്കുന്നവർ മാനവികതയുടെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് ലോകത്തിലെ സമാധാന ദൗത്യങ്ങളുടെ കടയ്ക്കൽ കൊള്ളിവെക്കുന്നവരാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
മനുഷ്യാവകാശത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുന്ന രാഷ്ട്രീയ മത നേതാക്കന്മാരെല്ലാം ഇസ്രായേലിലെ സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ഏറ്റുവാങ്ങിയ അതിക്രൂരമായ പീഡനങ്ങളെക്കുറിച്ച് മിണ്ടാൻ പോലും തയ്യാറാകാതെയാണ് ഹമാസ് തീവ്രവാദികളുടെ അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഐക്യദാർഢ്യങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർത്തുന്നത്. നിരപരാധികളായ ക്രൈസ്തവരെയും യഹൂദന്മാരെയും വേട്ടയാടുമ്പോൾ നിർവികാരതയും ഇസ്ലാമിക തീവ്രവാദികൾ പണി എരന്നു വാങ്ങുമ്പോൾ അവർക്ക് വേണ്ടി ഇരവാദവും കരച്ചിലും ഉയർത്തുന്ന തരം ദുഷിച്ച വ്യവസ്ഥിതിയിലേക്ക് ലോകമിന്ന് കൂപ്പുകുത്തി വീഴുകയാണ്. തീവ്രവാദത്തെ വെള്ളപൂശുന്ന രാഷ്ട്രീയക്കാർ, മാധ്യമങ്ങൾ, നിരീക്ഷകർ തുടങ്ങിയവർ വോട്ട് ബാങ്ക് മാത്രമാണ് ലക്ഷ്യമാക്കുന്നതെന്ന് ഏവർക്കും അറിയാം. കേരളത്തിലാണ് അത്തരക്കാർ ഏറ്റവുമധികം.